അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ അധികം മഹത്വമുള്ള ഒരു സ്വലാത്താണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്കൊരുപാട് മാരകമായ അസുഖങ്ങൾ വരാറുണ്ട്. ചെറിയ ചെറിയ തലവേദന, ഇങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾ വരാറുണ്ട്. എന്നാൽ ഈ സ്വലാത്ത് അങ്ങ് ചൊല്ലിക്കഴിഞ്ഞ് ദുആ ചെയ്താൽ ആ രോഗം പെട്ടെന്ന് ശിഫായി കിട്ടും. ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലാറുണ്ട്. സ്വലാത്ത് എപ്പോഴും ചൊല്ലാം, ആർക്കും ചൊല്ലാം. വളരെയധികം ഫലം ചെയ്യുന്ന മഹത്വമേറിയ ഒരു സ്വലാത്താണെന്ന് പറയാൻ പോകുന്നത്. എണ്ണി ഒതുക്കാൻ കഴിയാത്ത അത്ര നേട്ടങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ മേലിൽ ചൊല്ലുന്ന സ്വലാത്തിന് പറഞ്ഞിട്ടുള്ളത്. അതിൽ നബി സല്ലല്ലാഹു അതിൽ നിന്ന് ചിലത് ഞാനിവിടെ പറയാം, സൂചിപ്പിക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള സ്നേഹം ഹൃദയത്തിൽ ഇങ്ങനെ വളർത്തിത്തരും അള്ളാഹു സുബ്ഹാനഹു വതആല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അങ്ങനെയാണ്. സ്നേഹമുണ്ടാവും റസൂലുള്ളാഹിൻ്റെ ഖൽബിൽ എപ്പോഴും സ്നേഹമുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏതൊരുവനാണോ ഒരാളെ സ്നേഹിക്കുന്നത് അയാളോടൊപ്പമായിരിക്കും നാളെ അവൻ്റെ സുഖലോക സ്വർഗത്തിൽ, പരലോകത്ത് അവനോടൊപ്പമായിരിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. രണ്ടാമത്തെ വിഷയം, ഇഹപര ആവശ്യങ്ങൾ നിറവേറ്റപ്പെടും. അവൻ്റെ എല്ലാ ആവശ്യങ്ങളും, എല്ലാ രോഗങ്ങളും, എല്ലാ ആവശ്യങ്ങളും, അവനിക്ക് എന്താണോ ആവശ്യം അത് പെട്ടെന്ന് ഇങ്ങനെ നിറവേറ്റി കിട്ടും സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുമ്പോഴൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഒരു ദിവസം ഒരു 10 പ്രാവശ്യം എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ 100 ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും. 100 പ്രാവശ്യം അവൻ്റെ 100 ആവശ്യങ്ങൾ ഇങ്ങനെ നിറവേറ്റി കൊടുക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതിൽ നിന്ന് 70 പരലോകത്ത് കൊടുക്കുന്നതാണ്, 30 മാത്രമാണ് ദുനിയാവിൽ കൊടുക്കുന്നത്, ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നത്. മൂന്നാമത്തെ വിഷയം പറഞ്ഞു, ദാരിദ്ര്യമില്ലായ്മ ചെയ്യും, ഇടുങ്ങിയ ജീവിതം വിശാലമാക്കപ്പെടും. അതങ്ങനെയാണ്. എൻ്റെ മേലുള്ള സ്വലാത്ത് ദാരിദ്ര്യത്തെ ഇല്ലായ്മ ചെയ്യുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. സ്വലാത്ത് ചൊല്ലുന്നവൻ്റെ ശരീരത്തിലും ആയുസ്സിലും ജോലിയിലും കർമ്മങ്ങളിലുമൊക്കെ ബർക്കത്ത് അനുഗ്രഹം പൊതിയപ്പെടും. അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും നിർഭയത്വം നൽകപ്പെടും. അലി റളിയല്ലാഹു അൻഹു പറയുന്ന നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനെ കേട്ടു ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഓ മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ മേൽ ആരെങ്കിലും 10 സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ കോപത്തിൽ നിന്ന് അവന് നിർഭയത്വം നിർബന്ധമായിരിക്കുമെന്നാണ് പറഞ്ഞത്. സന്മാർഗം നൽകപ്പെടുകയും അങ്ങനെ സന്മാർഗം നൽകപ്പെടും, ഹൃദയം ജീവസുറ്റതാക്കി തരും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുമ്പോഴെല്ലാം അവരുടെ ഹൃദയത്തിൽ അവരോടുള്ള ഇങ്ങനെ സ്നേഹം പിടിച്ചു പറ്റും. ഒരാളോടുള്ള സ്നേഹം മനസ്സിൽ ഉറച്ചാൽ അവരുടെ കൽപ്പനകൾക്ക് എതിരെ നിൽക്കുകയില്ല, അവർക്കുണ്ടാവുന്ന കാര്യങ്ങളിൽ സംശയം ജനിക്കുകയുമില്ല. അങ്ങനെ അവന് സന്മാർഗവും വെളിച്ചവും ഒക്കെ നൽകപ്പെടും. ഹൃദയത്തെ കാപ്പട്യത്തിൽ നിന്നും കറയിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സ്വലാത്തിന് അത്രയും മഹത്വങ്ങളുണ്ട്, ഒരുപാട് മഹത്വങ്ങളുണ്ട് സ്വലാത്ത്. അപ്പോൾ നമ്മുടെ ഈ പറയാൻ പോകുന്ന സ്വലാത്ത്, ഞാൻ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് നിങ്ങൾ ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്താൽ നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ നൽകും ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അത് പറയാൻ പോവുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി ദാഇൻ വദവാഇൻ വബിഅദദി കുല്ലി ഇല്ലത്തിൻ വശിഫാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി ദാഇൻ വദവാഇൻ വബിഅദദി കുല്ലി ഇല്ലത്തിൻ വശിഫാഇൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി ദാഇൻ വദവാഇൻ വബിഅദദി കുല്ലി ഇല്ലത്തിൻ വശിഫാ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. 133 പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക ദിവസം, ഇല്ല 100 പ്രാവശ്യം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല ശിഫാക്കി തരും. അള്ളാഹു സുബ്ഹാനഹു വതആല മാരകമായ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ ഞങ്ങളെ കുടുംബത്തെയും അള്ളാഹു സുബ്ഹാനഹു വതആല സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.